നല്ലൊരു ശതമാനം മനുഷ്യനെ ബാധിച്ചിരിക്കുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഭയമാണ്. എല്ലാറ്റിനോടും ഭയമാണ്. ഭയം എന്ന് പറയുന്നത് ഭയക്കേണ്ട പലതുമുണ്ട്, അതല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പുറത്തിറങ്ങാൻ പേടിയാണ്, ആളുകളോട് സംസാരിക്കാൻ പേടിയാണ്, സ്റ്റേജിൽ കയറാൻ പേടിയാണ്, പിന്നെ ജോലി അന്വേഷിച്ച് പോകാൻ പേടിയാണ്, വീട്ടിൽ ഉറക്കെ സംസാരിക്കാൻ പേടിയാണ്, പുറത്തിറങ്ങാൻ പേടിയാണ്, ജോ ഒരു ഒരു പുതിയ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലിക്ക് പോയി ജോയിൻ ചെയ്യാൻ പേടിയാണ്, ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ട് അതിന് പേടിയാണ്, എല്ലാറ്റിനും പേടിയാണ്, രാത്രി പുറത്തിറങ്ങാൻ പേടി, വിവിധ തരം ഭയങ്ങളും ഫോബിയകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇഷ്ടംപോലെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു കഥ പറയാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾ ഏത് വിഭാഗത്തിൽ വരുന്നു എന്നുള്ളതാണ്. പണ്ട് ഒരു സന്യാസി ഇങ്ങനെ കാട്ടിൽ ധ്യാനത്തിലിരിക്കുകയാണ്. അങ്ങനെ ധ്യാനത്തിലിരിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് തൊട്ടടുത്തുള്ള ഒരു മാളത്തിൽ നിന്നൊരു എലി ഇങ്ങനെ പുറത്തേക്ക് വരും. അങ്ങനെ പുറത്തേക്ക് വന്ന് തലയിട്ടിട്ട് തിരിച്ചു പോകും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും, എന്നിട്ട് ഇങ്ങനെ തലയിട്ട് ഒന്ന് അവിടെയൊക്കെ നോക്കിയിട്ട് വീണ്ടും വീണ്ടും തിരിച്ചു പോകും. അങ്ങനെ രണ്ട് മൂന്ന് തവണ വന്നപ്പോൾ സന്യാസി ചോദിച്ചു, അല്ല നീ എന്താ ഇങ്ങനെ പുറത്ത് വന്നിട്ട് ഉടനെ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു പൂച്ചയുണ്ട്, ആ പൂച്ചയെ പേടിച്ചിട്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ആ പൂച്ച ഭയങ്കര ശല്യമാണ്, അതുകൊണ്ട് ഗുരു നിങ്ങളൊരു ഉപകാരം ചെയ്യണം, എന്നെ നിങ്ങൾ മന്ത്രം ജപിച്ചിട്ട് ഒരു പൂച്ചയാക്കി തരുമോ, എന്ന് എനിക്കിതിലൊക്കെ ഇറങ്ങി നടക്കാമല്ലോ. അപ്പോൾ ഗുരു മന്ത്രം ചൊല്ലിയിട്ട് പറഞ്ഞു, ഓക്കെ നിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കോളൂ, ഞാൻ അങ്ങനെ ചെയ്തു തരാമെന്നുണ്ട്. മന്ത്രം ചൊല്ലി അങ്ങനെ ആ എലിയെ ഒരു പൂച്ചയാക്കി കൊടുത്തു. പൂച്ച ഭയങ്കര സന്തോഷമായി പുറത്തിറങ്ങി ഇങ്ങനെ നടക്കാൻ തുടങ്ങി. പുറത്തേക്കൊക്കെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഓടി വരുന്നു. ഓടി വന്നിട്ട്, ഗുരു എനിക്കൊരു രക്ഷയില്ല, പുറത്ത് പോകാൻ പറ്റുന്നില്ല, അവിടെ ഒരു ചെന്നായുണ്ട്, ആ ചെന്നായ എന്നെ പിടിക്കാൻ വേണ്ടി ഓടി വരികയാണ്, അങ്ങനെ ഞാൻ ഒളിച്ച് എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിയതാണ്, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ഒരു ചെന്നായാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓക്കെ നിൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്നുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ചെന്നായാക്കി എന്നാണ്. അങ്ങനെ ചെന്നായാക്കിയതിന് ശേഷം സന്തോഷത്തോടു കൂടെ ആ ചെന്നായ പുറത്തേക്ക് പോയി. അങ്ങനെ പോയി പിറ്റേ ദിവസം ആ ചെന്നായ ഉണ്ട് ഓടി വരുന്നു. ഓടി വന്നിട്ട്, ഗുരു എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, പ്രശ്നമാണ്, കാരണം അവിടെ സിംഹം എന്ന് പറയുന്നൊരു ജീവിയുണ്ട്, അത് എന്നെ പിടിക്കാൻ വേണ്ടി വന്നു, ഞാൻ എങ്ങനെ രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതാണ്, എന്നെ ഒന്ന് സിംഹമാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, ഓക്കെ എന്നാൽ സിംഹമാക്കാമെന്നുകൊണ്ട് മന്ത്രം ചൊല്ലി വരമായിട്ട് സിംഹമാക്കി കൊടുത്തു. അങ്ങനെ സിംഹം ഞാൻ കാട്ടിലെ രാജാവാണെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സിംഹം ഓടി വരുന്നുണ്ട് ഈ ഗുരുവിൻ്റെ അടുത്ത്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ അവിടെ ചെന്നപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, അവർ വലിയ തോക്കുമായിട്ട് വന്നിട്ടുണ്ട്, അവരുടെ മുമ്പിൽ നിൽക്കാൻ കഴിയില്ല, എനിക്ക് അവരെ പേടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഗുരു പറഞ്ഞു കൊടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, മോനെ സിംഹമേ, നീ വലിയ കട്ടിലെ രാജാവായ സിംഹമായി മാറിയിട്ടുണ്ട്, പക്ഷെ നീ സിംഹമാണെങ്കിലും നിൻ്റെ ഉള്ളിലെ മനസ്സിപ്പോഴും ആ പഴയ എലിയുടേതാണ്. ഈ ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നമ്മൾ വലിയ മനുഷ്യരാണ്, വലിയ പുരുഷനാണ്, ആണാണ്, മനുഷ്യനാണ്, പെണ്ണാണ്, പിന്നെ നമുക്ക് പിന്നെ കഴിവുണ്ട്, നമുക്ക് ബുദ്ധിയുണ്ട് എന്നൊക്കെ പറയും, സമ്പത്തുണ്ടെന്നൊക്കെ പറയുമെങ്കിലും ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു എലിയുടെ മനസ്സുണ്ടോ നമ്മൾ നോക്കേണ്ടത്. ഓർക്കുക, ഭയങ്ങൾ പലതരത്തിലുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒന്ന് ശരിക്കും ഭയക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ മൂർഖൻ പാമ്പിനെ പേടിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്, പേടിച്ചിട്ടില്ലെങ്കിൽ ജീവിതം അപകടമാണ്.
ഇനി അല്ലെങ്കിൽ വലിയ പിന്നെ ഇരുപത് നിലയുടെ ബിൽഡിങ്ങിൻ്റെ മേലെ നിന്ന് താഴേക്ക് ചാടാൻ പേടിയാണോ എന്ന് വെച്ചാൽ അത് പേടിയാണ്, കാരണം താഴെത്തിയാൽ ജീവൻ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അതേ സമയത്ത് സ്റ്റെയർ കേസ് ഇറങ്ങാൻ പേടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പേടി മീൻസ് മാറ്റാവുന്ന പേടിയാണ്. ലിഫ്റ്റിൽ കയറാൻ പേടിയുള്ള, ഫ്ലാറ്റിലൊക്കെ എനിക്കറിയാം പതിനെട്ടാമത് നിലയിൽ നിന്നൊക്കെ നടന്നിറങ്ങുന്ന ആളുകളുണ്ട്, ഫ്ലാറ്റിൽ പേടിയാണ്. ഒരുപാട് തരം phobia കളുണ്ട്, അതിന് പല ചികിത്സകളുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമുക്കങ്ങനെ ഭയമുണ്ട് എങ്കിൽ ആ ഭയം ഏത് കാറ്റഗറിയാണ് നോക്കുക. മറ്റുള്ളവരെല്ലാവരും നമ്മുടെ സമപ്രായക്കാരായ മറ്റുള്ള ആളുകൾക്കൊന്നും പേടിയില്ലാതെ ചെയ്യുന്ന കാര്യമാണെങ്കിൽ അവരൊക്കെ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ എനിക്കും പ്രസംഗിക്കാൻ പറ്റും, അവരൊക്കെ പിന്നെ ലിഫ്റ്റിൽ കയറുന്നുണ്ടെങ്കിൽ എനിക്കും ലിഫ്റ്റിൽ കയറാൻ പറ്റും, അവരൊക്കെ വിമാനത്തിൽ കയറി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല, ഞാനും വിമാനത്തിൽ കയറും. എന്തിനെയാണോ നമുക്ക് ഭയമുള്ളത് മറ്റുള്ളവരൊക്കെ ചെയ്യുന്നതും എൻ്റെ ജീവിതത്തിനോ എൻ്റെ ജീവനോ അപകടമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഭയക്കുന്ന കാര്യത്തിന് വേറെ ചികിത്സകളോ വേറെ മരുന്നുകളോ അല്ല, നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഭയത്തിൽ നിന്ന് മുക്തനാവാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഭയരഹിതമായി ജീവിക്കാൻ പഠിക്കുക. ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇത്തരം ധാരാളം വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. വീഡിയോകൾ ആവശ്യമുള്ളവർ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.